തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് ചെറിയൊരു ഇടവേള, അതും കൂട്ടുകാരുമൊത്ത്. അങ്ങനെ ഒരു യാത്രയാണിത്. നമ്മൾ ഒരു staycation ന് പോവാണ്. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ച് ജോലിയുടെയും മറ്റു കാര്യങ്ങളെയൊക്കെ ടെൻഷൻ മാറ്റിവെച്ച് കുറച്ച് സമയം സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടി. അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് വലിയൊരു ആശ്വാസം തന്നെയാണല്ലോ. അപ്പോൾ കാറും എടുത്ത് ഇറങ്ങി. ആദ്യം തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലായിരുന്നു. എന്തായാലും പതിനൊന്ന് മണിയാവുമ്പോഴേ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്ന റൂട്ടൊന്നുമില്ല, എങ്ങോട്ട് വേണമെങ്കിലും പോകാമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടെ കുറേ നേരം ചിലവഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയതാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. ഒരു staycation ന് പറ്റിയ ഒരു സ്ഥലം. ഒരുപാട് വില്ലാസും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എന്താ എപ്പോഴും നല്ല സ്ഥലങ്ങളിൽ താമസിക്കുക, നല്ല ഫുഡ് കഴിക്കുക, ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതും നമ്മളെ കൂട്ടുകാരോടൊപ്പം ആകുമ്പോൾ അതിന് ഇത്തിരി മധുരം കൂടുമല്ലോ. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെയാണ്. സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ അതുപോലെ വിശാലമായ ഏരിയയാണ്. നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായാലും പുറത്ത് വെറുതെ സല്ലപിച്ചിരിക്കാനായാലും അതുപോലെ തന്നെ ചുറ്റുപാടും നന്നായിട്ട് നടക്കാനും ഒക്കെയുള്ള കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളുള്ളതാണ്. അപ്പം ഞങ്ങൾ എത്തിയ ഉടനെ തന്നെ എല്ലാം കണ്ട് വളരെ സന്തോഷമായിട്ട് എല്ലാം ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടി എന്ന് പറയുമ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീലെടുക്കുക എന്നുള്ളതാണ്. വെറുതെ പോയിട്ട് റീലെടുക്കാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, പിന്നെ ഒരു മെമ്മറീസ് ആണല്ലോ അതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സമയമാകുമ്പം അവിടെ നിന്ന് കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. പൈൻ ലോഫ്റ്റ് എന്ന് പറഞ്ഞ ദേവനഹള്ളി, ബാംഗ്ലൂർ ദേവനഹള്ളിയിലാണ്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു വീട്. അത് അതിനുള്ളിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ വീട് ഇങ്ങനെ ആയിരുന്നെങ്കിലോ എന്ന്. അതുപോലെ നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മുറികളാണ്. അപ്പം നമുക്ക് കിച്ചണിൽ കുക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ സാധനങ്ങളുടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഭക്ഷണം നമുക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുത്തില്ല എന്നുള്ളത് മാത്രമാണ്. ഗ്യാസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ അത്യാവശ്യം വേണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ വന്ന് കുക്ക് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വരുമ്പോൾ ഭക്ഷണം വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത് ഞങ്ങൾ അറിഞ്ഞത്. കാരണം സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ അടുത്തൊന്നും റെസ്റ്റോറൻറ്റ്സും ഒന്നുമില്ല. അപ്പോൾ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് വരുമ്പോൾ അവരുടെ ഡെലിവറി ചാർജ് എന്ന് തന്നെ പറയുമ്പോൾ വലിയൊരു എമൗണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്നുമില്ലേ കുറച്ച് സാധനങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടി എടുത്താമായിരുന്നു. അത് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റായി, ഒരു അബദ്ധമായിട്ട് പിന്നെ തോന്നി. ആ എന്തായാലും ഒരു എന്താ ഒരു staycation എന്നൊക്കെ പറയുമ്പോൾ കൂടുതലിങ്ങനെ സംസാരിച്ചിരിക്കുക അങ്ങനെയൊക്കെയാണല്ലോ, എൻജോയ്മെൻ്റ് ആണല്ലോ കൂടുതൽ. അപ്പോൾ എന്തായാലും സ്റ്റേ ഒക്കെ നല്ലതായിരുന്നു. നല്ല രണ്ട് റൂമുണ്ട്, മേലെ ഒരു റൂം താഴെ ഒരു റൂമായിട്ട്. അതും നല്ല ഒരുപാട് സ്ഥലങ്ങളുള്ളതായിരുന്നു. നല്ല രസമായിരുന്നു മൊത്തത്തിൽ. എന്താ നമ്മൾ താമസിച്ച് കഴിയുമ്പോൾ അയ്യോ ഒരു ദിവസം കൂടി താമസിച്ചാൽ കൊള്ളായിരുന്നു എന്നൊക്കെ തോന്നുമല്ലോ, അതുപോലെ നല്ല എല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിലും ഇതുപോലെ തന്നെ എല്ലാം മരത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അത് തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ലുക്കാണല്ലോ, അപ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മേലെ കയറിയതിന് ശേഷം ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കാണുമ്പോഴും പുറത്തേക്ക് ഇങ്ങനെ കാണുമ്പോഴും നല്ല ഒരു കാമായിട്ടുള്ള ഏരിയയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുമ്പോൾ ചിലപ്പം അത്ര രസമുണ്ടാവില്ല, കാരണം ആൾക്കാരെ ഒന്നും കാണാതെ പിന്നെ എല്ലാം ഒരുപാട് ദൂരത്താണ്. അപ്പോൾ സ്ഥിരമായിട്ട് താമസിക്കുമ്പം അത്ര രസമില്ലെങ്കിൽ ഇതുപോലെ എല്ലാ തിരക്കുന്നൊന്ന് ഒഴിഞ്ഞിട്ട് ഒന്ന് ഒരു കുറച്ച് ദിവസം അല്ലെ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് വിശ്രമിക്കാനായിട്ടും അങ്ങനെയൊക്കെ നല്ല ഒരു സ്ഥലമാണ്. കുറച്ച് നല്ല കാറ്റും വെളിച്ചവും പിന്നെ എന്താ സ്ഥലം നമുക്ക് കണ്ണിന് കുളിർമയേകുന്നതും കൂടെയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. അത് മാത്രമല്ല കേട്ടോ, വരുന്ന നമ്മൾ കൂടെ ആരെ കൂടെ വരുന്നു എന്നുള്ളത് മാറ്ററാണ്. അപ്പോൾ പിന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ വരിക അല്ലെ ഫാമിലിയുടെ കൂടെ വരിക എന്ന് പറയുമ്പം പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ചെന്ന ഉടനെ തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഒന്ന് തോന്നിയത് ഫുഡിന് കുറച്ച് കഷ്ടപ്പെടുമെന്ന് തോന്നി, അപ്പോൾ അത് മാത്രമായിരുന്നു. എന്തായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് ഉള്ള ലഞ്ച് വരുന്ന വഴിക്ക് എംപയറിൽ നിർത്തിയിട്ട് എംപയറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഗീ റൈസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുള്ളത് കൊണ്ട് ഉച്ചയ്ക്കുള്ള കാര്യം ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഭക്ഷണമൊക്കെ കഴിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ടയേർഡൊന്നും ആയിട്ടില്ലായിരുന്നു, കാരണം അധികം ട്രാവൽ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്താ കുറച്ച് റീൽസൊക്കെ എടുക്കണം, ഡാൻസിൻ്റെയൊക്കെ അങ്ങനെ നോക്കിയൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ലൊക്കേഷൻ അടിപൊളിയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചു. ഒരുമിച്ചിരുന്നിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഇങ്ങനെ കഥയും പറഞ്ഞ് കഴിക്കുമ്പോൾ അത് തന്നെ ഒരു രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമാണ് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയത്. അപ്പോൾ അവർ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സെക്യൂരിറ്റിക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് പട്ടികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, പുറത്തുനിന്ന് ആരെങ്കിലും വരുമോയെന്നുള്ള.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സ്വിമ്മിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നർ ഓർഡർ ചെയ്തിട്ട് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാം കൂടെ കഴിച്ചു. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പം കോഫിക്ക് വേണ്ട ഇതുണ്ടായിരുന്നു. അപ്പോൾ കോഫി പൗഡർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചൊരു കോഫിയൊക്കെ ഉണ്ടാക്കി ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടന്നു. നടന്നു കഴിഞ്ഞ് എന്താ പറയുക, ആ രാവിലെയുള്ള ആ ഒരു മോർണിംഗ് വാക്കിനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് നടന്ന് ആ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം നന്നായിട്ട് സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എത്താൻ കുറച്ച് ലേറ്റായി, കാരണം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമുക്ക് പതിനൊന്ന് മണിയാകുമ്പം ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പം എല്ലാ പാക്കിങ്ങും ഒക്കെ കഴിച്ചതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴും എന്താണ്, നമുക്ക് കിട്ടിയ സമയത്ത് നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ മറന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോയും പോകുന്ന വഴി നമ്മളെന്താ പ്ലാൻ എന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പം വീട്ടിലെത്തിയാൽ മതി. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോയിട്ടൊന്നും കാര്യമില്ല, പക്ഷെ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് മോള് കണ്ടുപിടിച്ചു. ജിൻവാര എന്നായിരുന്നു പേര് ആ ഷോപ്പിംഗ് മോളിന്. അപ്പം നമ്മൾ സാധാരണ ഷോപ്പിംഗ് മോള് പോലെ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. ഷോപ്പിംഗ് എന്ന ഒരു ഉദ്ദേശം ഇല്ലായിരുന്നു, പക്ഷെ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ ഫുഡ് പറ്റിയാൽ കഴിക്കണം എന്നുണ്ടായിരുന്നു ലഞ്ച്, പക്ഷെ നമുക്ക് അങ്ങ് സെറ്റായി വന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് യാത്രയായി. എന്തായാലും ഈ staycation കഴിഞ്ഞ് വീണ്ടും തിരക്കുള്ള ജീവിതത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇത് നൽകിയൊരു സന്തോഷവും ഒരു എനർജിയും ഒക്കെ ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്ത യാത്രക്കായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.